ഉണ്ടപ്പായി കൂടിക്ക് പോയി.
കുടിക്ക് പോയി, എന്റെ കുടിക്ക് പോയി.
ആ, അത് വെള്ളം.
വള്ളം വള്ളം എന്ന് പറഞ്ഞ സ്വന്തം വെള്ളാട്ടോ പറയണേ. ഉം.
പിന്നെ പപ്പയം.
പിന്നെ ഏയ്, എന്തിന് കൊറേ പാ, ഒരു ഒരു പാ പോരാ. ഈത്തപ്പഴം ഈത്തപ്പഴം ഒരു പാ മതി.
ഫുള്ള് തുടുമ്പ.
എന്തിനൊരു പാ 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 പറയുന്നത്? ശരിക്കും ഇജ്ജാ മാഷ്, ഞാനാ മാഷ്, ഇജ്ജാ മാഷ്. പിന്നെ എന്തിനാ കൊറേ പാട്ടിക്ക് പാ നീട്ടി?
അല്ല.
ആ, പുള്ളി വന്നോ?
അല്ല, നമ്മ മുള്ളുന്നു. വാ.
ആരാ ഉമ്മേ?
മുത്തുമാന മുമ്പ.
കുത്തുമ്പുണ്ടോ അവിടെ?
ഇതൊക്കെ അങ്ങനെ അങ്ങനെ കൊള്ളണം.
ആ, അന്നെ കണ്ടപ്പോ ഓടിയോ? എന്നെ കണ്ടപ്പോ ഓടിയോ?
ഞാൻ ഞാൻ ഉള്ളുണ്ട് അല്ലേ?
ആ, ഇത് വോട്ട് വോട്ട് ഈ വോട്ടെന്നെ കിട്ടിയത് ഭാഗ്യം.
പിന്നെന്താ? ആ.
അല്ലെങ്കിൽ ഇതാ കിട്ടാനാ.
ഇതന്നെ ഇതന്നെ ഞാൻ
എന്നിട്ട് രണ്ടെണ്ണം വാങ്ങി ഏച്ചൂട്ടിട്ട് ബാക്കിൽ അടിച്ചതാ.
ആ. ആ.
ആ, ഇത് കിട്ടണ്ടേ?
അതെങ്ങനെ?
മഴ കാരണം പെട്ടിക്കാണ്, ഒരു രക്ഷയില്ല പുറത്തിറങ്ങാം. അതിനൊരു വടിയും പിടിച്ചിങ്ങനെ ഇരിക്കാ അവിടെ.
എന്താ ബാബു?
എവിടേക്ക് പോണ് ഈ മഴയത്ത്?
ചിക്കൻ പോണം.
ഏ, എവിടേക്ക്?
കിട്ടുന്നുണ്ട്. ചിക്കൻ.
ആ, മഴയത്തേക്ക് പോകും. ഉം. ഇവിടുന്ന് ഞാൻ ഈ പടിയിൽ പുറത്തിറങ്ങിയുണ്ടല്ലോ, ഈ വടിയുടെ ചൂട് ചാരി.
ഞാനിപ്പോ ചിക്കൻ.
തമാശവും കുട്ടികളാന്ന് ഞാൻ നോക്കൂല. ദാ ഈ ഈ ഈ ഷെഡിന്റെ ഇവിടുന്ന് അങ്ങനെ പുറത്തിറങ്ങിയ അടിരെ അടിരെ മലര കരണത്ത് കേട്ടോ.
പിന്നെന്താ?
ആ, എന്തെന്താ എന്തെന്താ ഇതെന്താ പുറത്തിറങ്ങ്, മഴ വെച്ചിന്.
പിന്നെന്താ? എന്റെ ഇങ്ങനെ ചെക്കിങ്ങനെ ചെക്കിന് ചെക്കിനിങ്ങനെ ചെക്കിനിങ്ങനെ നിർബന്ധ ഷെഫൂറ് മാള.
ആ ആ ആ ആ.